ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും അശ്വിനെ കൊണ്ട് സത്യങ്ങള് തൻ്റെ വീട്ടിലും സായിറാം കുടുംബത്തിലെ എല്ലാവരെയും ബോധ്യപ്പെടുത്തണം, ഈ ഒരു ഒറ്റ ലക്ഷ്യമാണ് ശ്രുതിക്കുള്ളത്. പക്ഷേ ശ്യാമിന്റെ കാര്യമാണ് കൊണ്ടാണ് അശ്വിൻ ഇത്രത്തോളം ദേഷ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ശ്രുതി ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക ഇന്നത്തെ എപ്പിസോഡിൽ, ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ മനോരമയ്ക്ക് മാത്രമാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ആ ഒരു ബന്ധത്തിൽ സംശയമുള്ളത്. ചെറിയൊരു സംശയമുണ്ട്. അവർ തമ്മിൽ സന്തോഷത്തോടെ അല്ല മുന്നോട്ട് പോകുന്നത്. അവരെന്തൊക്കെയോ അഡ്ജസ്റ്റ്മെന്റ് ആണ്, എന്തൊക്കെയോ രഹസ്യങ്ങൾ അവർ ഒളിപ്പിക്കുന്നുണ്ട് എന്ന് മനോരമ ഇന്ന് മോഹനോട് പറഞ്ഞു. പക്ഷെ മോഹനൻ എത്രയൊക്കെ മനോരമ പറഞ്ഞിട്ട് അത് വിശ്വസിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. മനോരമ ഇങ്ങനെ ചുമ്മാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പ്രീതിയും ശ്രുതിയും കൂടി ഒത്തുകളിക്കുന്നതാണെന്നൊക്കെ മനോരമ പറഞ്ഞു. അപ്പോൾ പ്രീതിയെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് അമ്മായിയമ്മ പോര് എടുക്കുവാണ്, അമ്മായിയമ്മ പോര് കളിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് മോഹനൻ വഴക്ക് പറഞ്ഞു. മാത്രമല്ല, നീ ഇപ്പൊ നിന്റെ ഈ ഒരു അമ്മായിയമ്മ പോര് എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കുറച്ച് സമാധാനം കിട്ടും, ഇല്ലെങ്കിൽ നീ നിന്റെ കൂടി തന്നെ തോണ്ടുന്ന അവസ്ഥയിലോട്ട് എത്തും എന്നൊക്കെ മോഹനൻ ഒരു താക്കീതൊക്കെ നൽകിയിട്ടാണ് പോയത്. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ മനോരമ വെറുതെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരു കാര്യം ചെറുതായിട്ട് സംശയം തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുന്നത് വരെ മനോരമയ്ക്കൊരു ടെൻഷനായിരിക്കും. അതിപ്പോ നമുക്കും ആണെങ്കിലും അങ്ങനെയാണല്ലോ. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അത് എന്താണ് അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടണം. അതുവരെ നമ്മളെ മനസ്സിലിങ്ങനെ കിടന്ന് ഒരു ടെൻഷനായിരിക്കും. അതുപോലെ തന്നെയാണ് മനോരമ. അപ്പൊ മനോരമ വിചാരിച്ചു ശ്രുതിയും അശ്വിനും എന്തോ ഒളിപ്പിക്കുന്നുണ്ട്, അവർക്കിടയിൽ എന്തോ സംഭവിക്കുന്നുണ്ട്, അതെന്തായാലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ്. എന്നാൽ ഈ സമയത്ത് അശ്വിനെ കൊണ്ട് തന്റെ വീട്ടുകാരോട് ക്ഷമ പറയിപ്പിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന് അശ്വിന്റെ വാ കൊണ്ട് തന്നെ മറ്റുള്ളവരെ അറിയിക്കാം എന്നൊക്കെ വിചാരിച്ച് ശ്രുതി ഇട്ട ഒരു പ്ലാനായിരുന്നു. പക്ഷെ അത് അവസാനം ചീറ്റിപ്പോകുന്ന സാധ്യതകളാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, അശ്വിൻ വന്നു. അപ്പൊ ശ്രുതി വിചാരിച്ചു അശ്വിൻ വരും, എന്നിട്ട് ഞാനിങ്ങനെ ഭീഷണിപ്പെടുത്തും, വീട്ടിൽ വരത്തില്ല എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അശ്വിൻ പറയും, ഞാൻ എല്ലാ സത്യം എല്ലാം നിന്റെ വീട്ടുകാരോട് പറഞ്ഞോളാം എന്നൊക്കെ അശ്വിൻ സംസാരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പറയും എന്ന് ശ്രുതി ഒന്ന് വിചാരിച്ചു പോയി. പക്ഷേ അശ്വിൻ സായിറാം വേറെ ആളാണ്. അങ്ങനെയൊന്നും അശ്വിൻ സായിറാം താന്നു കൊടുക്കത്തില്ല എന്ന് ശ്രുതി ഇനി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. വീട്ടിൽ വന്ന ഉടനെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ശ്രുതിക്ക് മുന്നിൽ അശ്വിൻ ഒരു വെല്ലുവിളി നടത്തി.
ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്, അപ്പൊ നീ ഇന്ന് എൻ്റെ കൂടെ തിരിച്ച് വീട്ടിലോട്ട് വന്നേ മതിയാകൂ, ഞാനായിട്ട് ആരോടും ഒന്നും പറയത്തില്ല എന്ന് അശ്വിൻ പറയുകയും എന്നാൽ അത് പറ്റത്തില്ല, നിങ്ങൾ തന്നെ സത്യം എന്താണെന്ന് എൻ്റെ വീട്ടുകാരെ അറിയിച്ചേ മതിയാകൂ, അല്ലാതെ എനിക്ക് പറ്റത്തില്ല, ഞാൻ എന്തായാലും സായിറാം കുടുംബത്തിലോട്ട് വരത്തില്ല, തിരിച്ച് വീട്ടിലോട്ട് വരത്തില്ല എന്ന് ശ്രുതിയും വാശി പിടിച്ചു. അങ്ങനെ ശ്രുതി ശ്രുതിയുടെ തീരുമാനത്തിൽ ഉറച്ചും അശ്വിൻ അശ്വിന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റായി. അവസാനം ഒരു കോംപ്രമൈസിലെത്തി. കോംപ്രമൈസ് ഒന്നുമല്ല, ഒരു വെല്ലുവിളിയിലെത്തി എന്ന് തന്നെ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും. വേറൊന്നുമല്ല, നമ്മുടെ അശ്വിൻ പറഞ്ഞു, ഇന്ന് ഞാൻ നേരെ ഓഫീസിൽ പോയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോവും, വൈകുന്നേരം ഞാൻ വീടെത്തുമ്പോഴത്തേക്കും നീ അവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ പ്രീതിയുടെയും ആകാശിന്റെയും ബന്ധം തകരും, പ്രീതിയും ആകാശും തമ്മിൽ അടിച്ചു പിരിയും, പ്രീതി പിന്നെ നിന്റെ കൂടെ ഈ വീട്ടിൽ വന്ന് നിൽക്കും എന്ന് അശ്വിൻ പറഞ്ഞു. പക്ഷേ ആകാശ് എത്രത്തോളമാണ് തന്റെ ചേച്ചിയെ സ്നേഹിക്കുന്നത് എന്ന് ശ്രുതിക്ക് നല്ലതുപോലെ അറിയാം. ആകാശിന് അത്രത്തോളം ജീവനാണ് തന്റെ ചേച്ചിയെ. അങ്ങനെയുള്ളപ്പോ ആകാശ് സാർ എന്തായാലും അശ്വിന്റെ വാക്ക് കേട്ട് ചേച്ചി ഉപേക്ഷിക്കത്തില്ല എന്ന് ഉറപ്പാണെന്ന് ശ്രുതിക്ക് തോന്നി. പക്ഷേ അശ്വിന്റെ വാക്കുകൾ, അശ്വിൻ സംസാരിച്ച ആ ഒരു രീതി ശ്രുതിക്ക് ടെൻഷൻ ഉണ്ടാക്കി. ഞാൻ എന്ത് പറഞ്ഞാലും അവിടെ ആകാശ് ചെയ്യും. അപ്പോൾ ആകാശിനെ ഈ ഒരു തീരുമാനത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യിക്കാനായിട്ട് പ്രീതിയും ആകാശും തമ്മിലുള്ള ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകും എന്നാണ് അശ്വിൻ വെല്ലുവിളിച്ചത്. അപ്പൊ ശ്രുതിക്ക് അറിയാം അശ്വിൻ തന്റെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടത്തിയെടുക്കാനായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും, മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനും തയ്യാറാകും എന്നുള്ളൊരു ചിന്ത ശ്രുതിക്ക് മനസ്സിലുണ്ട്. അതുകൊണ്ട് ശ്രുതിയും വിചാരിച്ചു ഇനി എന്ത് ചെയ്യും, ഇതിനിനി എന്തോ ഒരു പോംവഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുവാണ്. അപ്പൊ ശ്രുതി അശ്വിനെ ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല, കോൾ കട്ട് ചെയ്യുവാണ്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷെ അവിടെ നിന്നാണെങ്കിൽ തനിക്കൊന്നും പറയാനും പറ്റത്തില്ല. പ്രമീളയും രാധയൊക്കെ ശ്രുതിയെ ഇങ്ങനെ ഫുള്ള് CCTV പോലെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവസാനം ശ്രുതി വിചാരിച്ചു നേരെ ഓഫീസിലോട്ട് പോകാം. അങ്ങനെ അമ്മായിയോടും രാധയോടും ഒരു വാക്കൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ശ്രുതി നേരെ അവിടെ നിന്ന് നേരെ ഓഫീസിലോട്ട് പോയി. ഓഫീസിൽ ചെന്ന് ആ ഒരു ഗേറ്റ് കടക്കുമ്പോൾ തന്നെ സെക്യൂരിറ്റി പെട്ടെന്ന് ശ്രുതിയെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം അവിടെ ശ്രുതിയുടെ ഫോട്ടോ ആ ഒരു സെക്യൂരിറ്റിയുടെ ഫോണിലുണ്ടായിരുന്നു. ആ ഫോട്ടോ നേരെ ശ്രുതിയെ കാണിച്ച് ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇത് ഈ പെൺകുട്ടി തന്നെയാണോ അതോ വേറെ ആരെങ്കിലും ആണോ? നോക്കിയപ്പോ അത് ശ്രുതി തന്നെയാണ്, കൺഫേം ആണ്. അപ്പോ വിചാരിച്ചു ഇനി ഒരൊറ്റ കാര്യമേ ഉള്ളൂ, മാഡത്തിനെ ഇങ്ങോട്ട് കടത്തിവിടാനായിട്ട് പറ്റത്തില്ല, സാറ് കടത്തിവിടരുത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അത് എങ്ങനെ ശരിയാകും? ഞാൻ അയാളുടെ ഭാര്യയാണ്, അശ്വിൻ സായിറാമിന്റെ ഭാര്യയാണ് ഞാൻ. അപ്പോൾ എന്നെ കടത്തിവിടാതിരിക്കാനായിട്ട് ഇത് എന്ത് അവകാശമാണ്, അല്ലെങ്കിൽ എന്ത് ഉറപ്പിലാണ് അയാൾ ഇങ്ങനെ എന്നോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ അവിടെ തർക്കങ്ങളായി. അപ്പോൾ താൻ പറഞ്ഞ കാര്യം അത്രത്തോളം വിശ്വസ്തയോടെ ചെയ്യുന്ന സെക്യൂരിറ്റിക്ക് ഒരു നന്ദി പറഞ്ഞിട്ട് അശ്വിൻ നേരെ വന്നു ശ്രുതിയോട് പറഞ്ഞു, ഇവിടെ നിന്ന് നീ ഇറങ്ങിപ്പോകണം, ഇത് നിന്റെ വീടൊന്നുമല്ല, ഇത് എൻ്റെ ഓഫീസാണ്, ഇവിടെ ആര് വരണം വരണ്ട, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് അശ്വിൻ വെല്ലുവിളിച്ചു. എന്നാൽ അത് അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ, ഒരിക്കലും അങ്ങനെ സാധിക്കത്തില്ല. ഇവിടെ എനിക്കും അവകാശമുണ്ട്, എനിക്ക് ആകാശ് സാറിനെ കണ്ടേ മതിയാകൂ, എനിക്ക് അത്യാവശ്യമായിട്ട് സാറിനോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് എനിക്ക് കാണണം എന്ന് ശ്രുതി വാശി പിടിച്ചു. എന്നാൽ ആകാശ് ഒരു കോൺഫറൻസിലാണെന്നും നിനക്ക് ആകാശിനെ കാണാനായിട്ട് പറ്റത്തില്ല എന്നുകൂടി അശ്വിൻ ശ്രുതിയോട് പറഞ്ഞു. നമ്മൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വരും. നല്ല ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് നമുക്ക് പോലും അപ്പം ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പൊ ശ്രുതി ഇങ്ങനെ തിരിഞ്ഞ് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ അവിടെ കണ്ടത് ഒരു ബക്കറ്റിനകത്ത് നിറയെ വെള്ളം ഇരിക്കുന്നതാണ്. ഓടിപ്പോയി ഒരു മഗ്ഗെടുത്ത് ആ വെള്ളം കൊണ്ട് അശ്വിന്റെ ദേഹത്തോട്ട് ഒഴിച്ചു. എന്നിട്ട് നിങ്ങൾ ഇത്രത്തോളം വാശി പിടിച്ച് നിൽക്കുന്നില്ലേ, ഈ ഒരു ദേഷ്യം ഈ വെള്ളം ദേഹത്ത് ഒഴിക്കുമ്പോഴെങ്കിലും അങ്ങ് അലിഞ്ഞു പോകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു അഴുക്ക സ്വഭാവം അതിൽ കൂടെ തന്നെ അങ്ങ് അലിഞ്ഞു പോകട്ടെ എന്ന് ശ്രുതി പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പൊ അശ്വിനാണെങ്കിൽ വെറുതെ വിടോ? ശ്രുതിക്ക് ഒരു പടി ദേഷ്യം ഉണ്ടെങ്കിൽ അശ്വിന് രണ്ട് പടി ദേഷ്യം, അങ്ങനെ ഇരട്ടിക്ക് ദേഷ്യമാണ്. അപ്പൊ അശ്വിന് വെറുതെ വിട്ടുകൊടുത്തില്ല. ആ ബക്കറ്റിനകത്തുണ്ടായിരുന്ന വെള്ളം അത്രയും ശ്രുതിയുടെ ദേഹത്തെടുത്തൊഴിച്ചു. അങ്ങനെ കോഴി കുളിച്ചു, രണ്ടുപേരും ഇങ്ങനെ കുളിച്ച് നനഞ്ഞ് കൊവന്ന് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. അശ്വിന് സത്യം പറഞ്ഞാൽ അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു ബിസിനസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പേര് അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അശ്വിനും ശ്രുതി ഇങ്ങനെ നനഞ്ഞ് കുളിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു ഈ ബിസിനസ് പാർട്ട്നേഴ്സ് അവിടേക്ക് വരുന്നതും എന്നിട്ട് അശ്വിനെ കാണുന്നതും. അശ്വിനെയും ശ്രുതി അയാളിങ്ങനെ മാറി മാറി നോക്കുവാണ്, ഇതെന്താ ഈ രണ്ടുപേരും നനഞ്ഞിരിക്കുന്നത്? പരിചയപ്പെടുത്തി, ഇത് മിസ്സിസ് അശ്വിന്റെ മിസ്സിസ് ആണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പേരൊക്കെ പറഞ്ഞു. ഓക്കെ, ഇനി അടുത്ത കോൺഫറൻസ് ഹാളിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ അയാളെ വിളിച്ചോണ്ട് പോയെങ്കിലും ശ്രുതിയെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ടാണ് പറഞ്ഞത്. പക്ഷെ അത് സഹിക്കാൻ പറ്റാതെ ശ്രുതി നേരെ പോയി. ആകാശ് ഉണ്ടായിരുന്നു, ആകാശിനെ കണ്ടു. ആകാശിനെ കണ്ടിട്ട് ചോദിച്ചു, സാർ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സാറിന്റെ ജീവിതത്തിൽ ഇനി എന്ത് പ്രശ്നം വന്നാലും ആര് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ചേച്ചിയെ സാർ വിട്ട് കളയുമോ എന്ന് ശ്രുതി എടുത്തു ചോദിച്ചു. എന്നാൽ ഒരിക്കലും ഞാൻ നിന്റെ ചേച്ചിയെ വിട്ട് കളയത്തില്ല, എനിക്ക് അത്രത്തോളം പ്രീതി ഇഷ്ടമാണ്, പിന്നെ ഞാൻ എങ്ങനെ വിട്ട് കളയും എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് ചോദിച്ച് പൂർണ്ണമാക്കാനായിട്ട് അല്ലെങ്കിൽ ആകാശിനോട് കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രുതിക്ക് സാധിച്ചില്ല. ഉടനെ തന്നെ അശ്വിൻ വന്നു, ആകാശിനെ കോൺഫറൻസിന് പറഞ്ഞു വിട്ടു. എന്നിട്ട് അശ്വിൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു.
ഞാനൊന്നും ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടില്ല, ഞാൻ ഇപ്പോഴും ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇനി എന്തായാലും ഞാൻ പറയുന്നത് പോലെ തന്നെ എൻ്റെ അനിയൻ കേൾക്കും. പ്രീതിയെ എന്തായാലും എൻ്റെ അനിയൻ ഉപേക്ഷിക്കും. അതിനുള്ള പണിയെല്ലാം ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വെല്ലുവിളിച്ചിട്ടാണ് അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ശ്രുതിക്ക് വീണ്ടും വീണ്ടും ടെൻഷനായി. ഇനി താൻ എന്ത് ചെയ്യും? തൻ്റെ ചേച്ചിയുടെ ജീവിതം നശിക്കുമോ? അതും താൻ കാരണം തൻ്റെ ചേച്ചിയുടെ ജീവിതം നശിക്കുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനായിരുന്നു ശ്രുതിക്ക്. ഈ സമയത്ത് നമ്മുടെ അഞ്ജലിക്കും ഇതേ സംശയം തന്നെയാണ്, മനോരമയ്ക്കുള്ള സംശയം തന്നെയാണ് അഞ്ജലിക്കും. അശ്വിനും ശ്രുതിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ അവർ മറയ്ക്കുന്നുണ്ട് എന്ന് അഞ്ജലിക്കും തോന്നി. ഇത് ആകാശിനോട് അഞ്ജലി പങ്കുവച്ചു. എന്തായാലും അത് സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. ഒരിക്കലും ശ്രുതിയെ അഞ്ജലി ആണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും കൈവിട്ട് കളയത്തില്ല. അത്രത്തോളം അവരിഷ്ടപ്പെട്ട പെൺകുട്ടിയാണ് ശ്രുതി. പക്ഷേ അവർക്കിടയിലുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി പരിഹരിക്കണം, ആ ഒരു പ്രശ്നം പരിഹരിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് അഞ്ജലിക്ക്. എന്നാൽ ഏതെങ്കിലും വിധേനയും അവരുടെ ബന്ധം തകർക്കണം എന്നുള്ള ഒരു ചിന്തയാണ് ശ്യാമിന്. ഇതിനിടയിൽ ശ്രുതി നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ തന്നെ ശ്രുതിയുടെ കോലം കണ്ടിട്ട് അമ്മയും നമ്മുടെ അമ്മായിയും ഒക്കെ വഴക്ക് പറഞ്ഞുവെങ്കിലും ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഞാൻ ഇത് ഒരു പാർട്ടി ഉണ്ടായിരുന്നു, പാർട്ടിയിൽ പോയപ്പോൾ അവിടെ ചെറുതായിട്ട് കളർ ഒക്കെ എൻ്റെ ദേഹത്ത് വീണു. അത് കഴുകി കളയാനായിട്ട് ഞാൻ വെള്ളം വെച്ച് നല്ലതുപോലെ കഴുകി, അങ്ങനെ നനഞ്ഞതെന്ന് ശ്രുതി ഒരു കള്ളം പറഞ്ഞു. മാത്രമല്ല എൻ്റെ ഭർത്താവ് ആദ്യം വന്നു, പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. ഇനി എന്തായാലും അടുത്ത എൻ്റെ ഏത് ഭർത്താവ് വരുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും എന്തുകൊണ്ട് ഞാനിങ്ങനെ ഒരു സാഹസികത ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിവാഹം നടന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് അദ്ദേഹം നിങ്ങളോട് എല്ലാവരോടും പറയും എന്ന് വാക്ക് പറഞ്ഞിട്ടാണ് ശ്രുതി നിൽക്കുന്നത്. പക്ഷെ ഉടനെ തന്നെ അമ്മായി പറഞ്ഞു, എന്തൊക്കെയായാലും നീ ഡ്രസ്സൊക്കെ മാറിയിട്ട് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോണം എന്ന് അമ്മായി ശ്രുതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് ശ്രുതിക്ക് ഒരിക്കലും സങ്കടം സഹിക്കാൻ പറ്റാത്ത വാക്കുകളായിരുന്നു. താൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തൻ്റെ അമ്മായി പോലും തന്നോട് ഇങ്ങനെ പറഞ്ഞുവല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.